UDF ഭരിക്കുമ്പോൾ, UDF ഭരിക്കുമ്പോൾ, UDF ഭരിക്കുമ്പോൾ, UDF ഭരിക്കുമ്പോൾ ഈ നാടിൻ വികസനമാകെ, ഈ നാടിൻ വികസനമാകെ, ഈ നാടിൻ വികസനമാകെ, ഈ നാടിൻ വികസനമാകെ പഞ്ചായത്തിൽ അട്ടിമറിക്കാൻ നോക്കുന്നു, പഞ്ചായത്തിൽ അട്ടിമറിക്കാൻ നോക്കുന്നു.
എടയൂർ പഞ്ചായത്തിലെ തെരുവ് വിളക്കുകൾ വ്യാപകമായി കത്താത്തതിലും പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തുന്ന അഴിമതിയിലും പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ എടയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. March CPIM Edayur local secretary PM Mohanan ഉദ്ഘാടനം ചെയ്തു. 300-ലേറെ തെരുവ് വിളക്കുകളാണ് പഞ്ചായത്തിൽ കത്താതെ കിടക്കുന്നത്. നിരവധി തവണ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും പഞ്ചായത്ത് അവഗണന തുടരുകയാണ്. ഇതിനു പുറമെ വ്യാപകമായ അഴിമതിയാണ് പഞ്ചായത്തിൽ നിന്ന് ഉയർന്നു വരുന്നത്. പഞ്ചായത്തിൽ വ്യക്തിഗത ആനുകൂല്യങ്ങൾ വിതരണത്തിനായി വാങ്ങുന്ന എല്ലാത്തരം വസ്തുക്കളിലും വ്യാപക അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അത്തിപ്പറ്റ പഴയ ചന്തയിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ മറവിൽ നടന്ന അഴിമതികൾ ഗുരുതരമാണ്. 4 വർഷം കൊണ്ട് പഞ്ചായത്തിന് യൂസർ ഫീ ഇനത്തിൽ ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് രൂപ വാങ്ങാതെയാണ് ഇതുവരെയും പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകിയിരുന്നത്. ഇത്തരം വിഷയങ്ങൾ കഴിഞ്ഞ 3 മാസങ്ങളിൽ നടന്ന ബോർഡ് യോഗത്തിൽ LDF അംഗങ്ങൾ ചർച്ച ചെയ്യുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം ചർച്ചകൾ നടന്ന പഞ്ചായത്ത് ബോർഡ് യോഗങ്ങളുടെ മിനിറ്റ്സ് ഇതുവരെയും പുറത്തിറങ്ങിയിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് സെക്രട്ടറിയും ഹെഡ് ക്ലർക്കുമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇക്കൂട്ടർ ചേർന്നുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ് പഞ്ചായത്തിലെ ദുർഭരണത്തിന് കാരണമായതെന്ന് നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ ഭരണസമിതിക്കെതിരെ നിരവധി വിഷയങ്ങൾ മുൻനിർത്തി ഡിവൈഎഫ്ഐ നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയായാണ് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടന്നത്. DYFI block president M Akhil, CPIM area committee അംഗങ്ങളായ KA Sakkeer, VP Ramla, SFI സംസ്ഥാന കമ്മിറ്റി അംഗം M Sujin, MP Mahima, Akhil Kumar, M Arun എന്നിവർ സംസാരിച്ചു. AK Rifai അധ്യക്ഷത വഹിച്ച യോഗത്തിൽ PM Nitin സ്വാഗതവും NK Shoukath Ali നന്ദിയും പറഞ്ഞു. അടിയന്തരമായി വിഷയം പരിഹരിച്ചില്ലെങ്കിൽ തുടർ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ഡിവൈഎഫ്ഐ ഭാരവാഹികൾ അറിയിച്ചു.
2020 മുതൽ 25 വരെ ആയിട്ടും ഒരു പുതിയ ബൾബ് സ്ഥാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വർഷങ്ങളായി കത്താതെ കിടക്കുന്ന ബൾബുകളൊന്ന് മാറ്റി സ്ഥാപിക്കാൻ പോലും തയ്യാറായിട്ടില്ല. എന്തേ അതിന് കാരണം? ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ നാട് ഇരുട്ടിലാണ്, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. പുതിയ തെരുവ് വിളക്കുകൾ കത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ ഇതിനു മുമ്പും ഈ pookkattiri അങ്ങാടിയില് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയിട്ടുണ്ട്.
E channel news, Valanchery.
വീട് വെക്കാൻ പണമില്ലേ? സ്ഥലം വാങ്ങിക്കാനും വീടൊന്ന് ശരിയാക്കാനും പണം തികയുന്നില്ലേ? ഇനി ആ ചിന്തകളൊന്നും വേണ്ട. സാധാരണക്കാർക്ക് വരെ കിട്ടാവുന്ന KSFEയുടെ ഭവന വായ്പാ പദ്ധതിയുണ്ട്. അതും മിതമായ പലിശ നിരക്കിൽ. ഈ വായ്പ എന്തിനൊക്കെ ലഭിക്കുമെന്നറിയാമോ? ഭൂമി വാങ്ങുന്നതിന്, വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും, പുതിയ വീട് പണിയുന്നതിന്, പണി തീരാത്ത വീടിന്റെ പണി പൂർത്തിയാക്കുവാൻ, അങ്ങനെ കെട്ടിടവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് ഈ ലോൺ ലഭ്യമാകുന്നതാണ്. കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന KSFEയുടെ 680-ലധികം ശാഖകളിലൂടെ ലഘുവായ നടപടിക്രമങ്ങളിലൂടെയാണ് വായ്പ ലഭ്യമാക്കുന്നത്. തിരിച്ചടവിന് പരമാവധി 30 വർഷത്തെ കാലാവധിയും ലഭിക്കും. ഇനി ആർക്കൊക്കെ KSFEയുടെ ഭവന വായ്പ ലഭിക്കും എന്നല്ലേ? ശമ്പള വരുമാനക്കാർക്ക്, കൃഷിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വരുമാനമുള്ളവർക്ക്, ഡോക്ടർ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങി പ്രൊഫഷൻസ് ചെയ്യുന്നവർക്ക്, വാടക ഇനത്തിൽ വരുമാനമുള്ളവർക്ക്, വിദേശത്ത് ജോലിയുള്ളവർക്ക്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തുടങ്ങി ഏതൊരു വ്യക്തിക്കും വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് KSFE ശാഖയുമായോ ഈ കാണുന്ന നമ്പരുമായോ ബന്ധപ്പെടുക.